സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് രംഗം കൂടുതൽ ആവേശത്തിലേക്ക് നീങ്ങുകയാണ്. സർക്കാരിന്റെ വികസന നേട്ടങ്ങളുമായി LDFും ആരോപണങ്ങൾ ഉയർത്തി UDFും കളം നിറയുമ്പോൾ ഇരു മുന്നണികൾക്കുമെതിരെ ആക്രമണം കടുപ്പിക്കുകയാണ് NDA. വരും ദിവസങ്ങളിൽ കൂടുതൽ ദേശീയ നേതാക്കൾ കൂടി കേരളത്തിലെത്തുന്നതോടെ പ്രചാരണ രംഗം കൂടുതൽ ആവേശത്തിലാകും.
ഇതുവരെ കാണാത്ത വീറും വാശിയുമാണ് സംസ്ഥാനത്തെ പ്രചാരണ രംഗത്ത് പ്രകടമാകുന്നത്. കൊണ്ടും കൊടുത്തും മുന്നണികൾ മുന്നേറുമ്പോൾ ജനങ്ങളും ആവേശത്തിലാണ്. കനത്ത വേനൽ ചൂടിലും പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. പ്രചാരണ പരിപാടികളുമായി നേതാക്കളും സജീവം. സർക്കാരിന്റെ വികസന നേട്ടങ്ങളാണ് ഇടതുമുന്നണി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒപ്പം കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങളും ശക്തമായി ഉന്നയിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ വിവിധ ജില്ലകളിൽ ബഹുജന റാലികളും സംഘടിപ്പിച്ചു വരുന്നു. ഇപ്പോൾ പ്രചാരണ രംഗത്തെ സജീവമാക്കുന്നത് കെജ്രിവാളിന്റെ അറസ്റ്റും അനുബന്ധ സംഭവങ്ങളുമാണ്. പിണറായി സർക്കാരിനെതിരായ ആരോപണങ്ങളാണ് UDFന്റെ തുറുപ്പുചീട്ട്. വിലക്കയറ്റവും ക്ഷേമ പെൻഷൻ പ്രതിസന്ധിയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ആരോപണങ്ങളുമൊക്കെ പ്രതിപക്ഷ ക്യാമ്പിനെ സജീവമാക്കുന്നു. CPMും BJPയും തമ്മിൽ അന്തർധാരയെന്ന ആരോപണവും UDF ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. BJP സ്ഥാനാർത്ഥികളെ പ്രകീർത്തിച്ച് EP Jayarajan നടത്തിയ പ്രസ്താവനയും UDF ആയുധമാക്കുന്നു. ഇരു മുന്നണികൾക്കുമെതിരായ പ്രചാരണമാണ് NDA നടത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങളും എണ്ണിപ്പറയുന്നു. പ്രധാനമന്ത്രിയെ വീണ്ടും കേരളത്തിലെത്തിച്ച് പ്രചാരണം കൊഴുപ്പിക്കാനുള്ള തന്ത്രങ്ങളും അണിയറയിൽ പുരോഗമിക്കുന്നു. Election desk, reporter.